ടീം എമർജൻസി ഈരാറ്റുപേട്ടയിൽ കഴിഞ്ഞ പതിനെട്ട് മാസക്കാലമായി വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ഏകദേശം നാനൂറിൽ പരം റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായി പങ്കെടുക്കുകയും ചെയ്ത ഒരു സംവിധാനമാണ് ടീം എമർജൻസി. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ദുരന്തമുണ്ടാകുമ്പോൾ ആദ്യമായി ടീം എമർജൻസിയിലേക്ക് കോള് വരികയും ഇവിടെയുള്ള പ്രവർത്തകരെല്ലാം സ്വന്തം വാഹനത്തിൽ ആ പ്രദേശങ്ങളിലേക്കൊക്കെ കടന്നു ചെന്നുകൊണ്ട് വളരെ നല്ല നിലയിലുള്ള റെസ്ക്യൂ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ടീം എമർജൻസി മുമ്പോട്ട് പോകുന്നത്. ഈ സംഘടനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഈ സംഘടനയുടെ പ്രവർത്തകർക്കുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം പ്രവർത്തനം തുടങ്ങി ഏകദേശം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ ഒരു ജലോത്സവം സംഘടിപ്പിക്കുകയും അതിൽ നിന്ന് ലഭിച്ച തുച്ഛമായ വരുമാനം കൊണ്ടാണ് സംഘടനയുടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത്തവണയും ഞങ്ങളൊരു ബൃഹത്തായൊരു ജലോത്സവത്തെക്കുറിച്ച് ആലോചിക്കുകയും അതിൻ്റെ പ്രാരംഭ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് അതിദാരുണമായൊരു ദുരന്തം വയനാട് നടക്കുകയുണ്ടായത്. ആ ദുരന്തത്തോടനുബന്ധിച്ച് സർക്കാർ പൊതുപരിപാടികൾ മുഴുവൻ റദ്ദാക്കിയ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ നിശ്ചയിച്ചിരുന്ന ജലോത്സവ പരിപാടി മാറ്റിവെക്കുകയുണ്ടായി. ഞങ്ങളുടെ ഒരു വർഷത്തെ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ അത് മാറ്റിവെച്ച ഒരു സാഹചര്യത്തിൽ ടീം എമർജൻസി ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങുകയാണ്. പന്ത്രണ്ടാം തീയതി ഈരാറ്റുപേട്ടയിൽ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ പരിപാടിയിൽ ഉണ്ടാകണം. നമുക്കറിയാം, ഏകദേശം നാനൂറോളം റെസ്ക്യൂ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനിടയ്ക്ക് ആരോടും ഞങ്ങൾ കാര്യമായ സാമ്പത്തിക സഹായങ്ങളൊന്നും അഭ്യർത്ഥിച്ചിരുന്നില്ല. ചില പ്രദേശങ്ങളിൽ പോകുമ്പോൾ ഞങ്ങളുടെ വാഹനത്തിന് ഡീസൽ അടിക്കുവാനുള്ള ഫണ്ട് മാത്രം അവിടെ നിന്ന് നൽകുകയും അങ്ങനെയൊക്കെയാണ് ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, വയനാടടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് മൂന്നും നാലും ട്രിപ്പ് ഈരാറ്റുപേട്ടയിൽ നിന്നും പത്തും മുപ്പതോളം പ്രവർത്തകർ ഒരാഴ്ചയോളം അല്ലെങ്കിൽ പത്ത് ദിവസക്കാലം അവിടെ കൃത്യമായ വർക്ക് ചെയ്തിട്ട് ഭാരിച്ച സാമ്പത്തികം അവർ സ്വയം കണ്ടെത്തിയാണ് അത്തരം റെസ്ക്യൂ മേഖലകളിലേക്കൊക്കെ കടന്നു ചെല്ലുന്നത്. ഈരാറ്റുപേട്ടയുടെ സൽപ്പേര് കേരളത്തിലുടനീളം പ്രചരിപ്പിക്കുവാൻ ആ വയനാട് ദൗത്യം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. സഹജീവികൾക്ക് കണ്ണീരൊപ്പുവാനുള്ള പ്രവർത്തനങ്ങൾ ഈരാറ്റുപേട്ടയിലും സമീപ പഞ്ചായത്തുകളിൽ നിന്നുമായി ഏകദേശം മുപ്പതോളം ഡി ആളുകളെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ആളുകളെ ഡി അഡീഷൻ സെൻ്ററുകളിലാക്കി കൊടുത്തതും ഞങ്ങളുടെ ഈ വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാണ് അവരെ പിടിച്ചു കൊണ്ടുപോയി ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടു കൂടി ഡി അഡീഷൻ സെൻ്ററുകളിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാ കാലഘട്ടവും ഈരാറ്റുപേട്ടയിലെ നന്മയുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈരാറ്റുപേട്ടയിലെ നല്ലവരായ ജനങ്ങൾ ഞങ്ങൾ നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ചും ഏറ്റെടുക്കുമെന്ന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തോളമായി കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് വിവിധ സർക്കാർ സംവിധാനത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു റെസ്ക്യൂ സംഘടനയാണ് ടീം എമർജൻസി കേരള. ഈ സംഘടനയെ സംബന്ധിച്ച് യാതൊരുവിധമായ ലാഭേച്ഛയും പ്രതിഫലേച്ഛയും ഇച്ഛിക്കാതെ ഈരാറ്റുപേട്ടയിൽ നിന്നോ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ നിന്നോ കോട്ടയം ജില്ലയിലോ എന്നോ ജില്ലയോ എന്ന് മാത്രമല്ല, കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഓരോരുത്തരുടെയും വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഓടിയെത്തുന്ന ഒരു റെസ്ക്യൂ സംഘടനയാണ് ടീം എമർജൻസി കേരള. നമുക്കറിയാം, ഇങ്ങനെയൊരു സംഘടനാ സംവിധാനം പ്രവർത്തിക്കുമ്പോൾ വലിയ ഭാരിച്ച സാമ്പത്തിക ചെലവാണുള്ളത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സാമ്പ ഈ സംഘടനാ സംവിധാനം പ്രവർത്തിച്ചിരുന്നത് സുമനസ്സായുള്ള ആളുകളുടെ കാരുണ്യത്താലും അതോടൊപ്പം തന്നെ ഈരാറ്റുപേട്ടയിൽ ജലോത്സവം എന്ന നാമധേയത്തിൽ വള്ളംകളി ചരിത്രത്തിലാദ്യമായി വള്ളംകളി മത്സരം ഉൾപ്പെടെ നടത്തി അതിൽ നിന്ന് സമാഹരിച്ച തുകയൊക്കെ കൊണ്ടാണ് ഇത് പ്രവർത്തിക്കുവാൻ സാധിച്ചത്. എന്നാൽ ഈ വർഷവും ഓണത്തോടനുബന്ധിച്ച് വള്ളംകളി വളരെ നല്ല രീതിയിലുള്ള നടത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ഇവിടെ സംജാതമാക്കുകയും അതിനുള്ള എല്ലാ കാര്യങ്ങളിലും ബഹുമാന്യനായ എം എൽ എയും പഞ്ചായത്ത് മുനിസിപ്പൽ ചെയർപേഴ്സൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ കൂടിയാലോചനകൾ നടത്തുകയും സ്ഥലം സന്ദർശിക്കുകയും അതിനുള്ള സാഹചര്യങ്ങളെല്ലാം സംജാതമാക്കി നടന്ന സാഹചര്യത്തിലാണ് വയനാട് ഇത് ഒരു ദുരന്തം നേരിട്ടത്. ആ വയനാട് ദുരന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റുമൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ ആഘോഷ പരിപാടികളെല്ലാം മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ടീം എമർജൻസിയും അത്തരം പരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ബിരിയാണി ചലഞ്ച് എന്ന നാമധേയത്തിൽ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ആ ബിരിയാണി ചലഞ്ചിനോട് ഈ നാട്ടിലെ നല്ലവരും സൽഗുണസമ്പന്നന്മാരും ആയ നിങ്ങൾ ഓരോരുത്തരും സഹകരിച്ചുകൊണ്ട് ഈ ടീം എമർജൻസി വളരെ നല്ല രീതിയിൽ ഈരാറ്റുപേട്ടയിലും കോട്ടയം ജില്ലയിലും കേരള സംസ്ഥാനത്തുമെല്ലാം തലയെടുപ്പോടുകൂടി ഒരു വളരെ നല്ല റെസ്ക്യൂ സംഘടനയായി പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യം നിങ്ങളേവരും സൃഷ്ടിക്കും എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ വയനാട് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ടീം എമർജൻസിയുടെ പ്രവർത്തകർ റെസ്ക്യൂ പ്രവർത്തനവുമായി പോയപ്പോൾ കണ്ട കാഴ്ചകൾ അതിദയനീയമാണ്. അതേക്കുറിച്ച് ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ വന്നതാണ്. ഞങ്ങളുടെ പ്രവർത്തകരായ മൂന്നാലോളം പ്രവർത്തകർക്ക് എലിപ്പനി അടക്കമുള്ള സാഹചര്യങ്ങൾ നേരിടുകയും അവർ ഹോസ്പിറ്റലിൽ ചികിത്സ നേടുകയും അതിനുശേഷം മടങ്ങിയെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പല സാഹചര്യങ്ങളിലും സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് പരമകാരുണ്യവാനായി ദൈവം തമ്പുരാൻ്റെ കൃപാകടാക്ഷം ഒന്ന് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ടീം എമർജൻസി നടത്തുന്നത്. ടീം എമർജൻസിയിലെ ആളുകൾ വിവിധ രാഷ്ട്രീയ കക്ഷികളിലും വിവിധ മതവിഭാഗത്തിലും പെട്ടുള്ള ആളുകൾ തന്നെയാണെങ്കിലും ടീം എമർജൻസിക്കകത്ത് യാതൊരുവിധമായ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ രാഷ്ട്രീയ കക്ഷിയോ അവർ പിടിക്കുന്ന കൊടിയുടെയോ നിറം നോക്കാതെ എല്ലാവരും ഏകോദര സോദരന്മാരെ പോലെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ നാട്ടിലെ എന്നല്ല, എല്ലാവരും സഹൃദയരായ മുഴുവൻ ആളുകളുടെയും ഞങ്ങൾ ബിരിയാണി ചലഞ്ചിനോട് ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തട്ടെ.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് നമ്മുടെ ടീം അംഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഫണ്ട് കൊണ്ടാണ് ഇത് ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മുൻകാ മുൻകാലങ്ങളിലുണ്ടായിരുന്ന പ്രവർത്തനങ്ങളല്ല നമുക്കുള്ളത്. മുൻകാലങ്ങളിൽ ടീം എമർജൻസിക്കുണ്ടായിരുന്ന വർക്കുകൾ, റെസ്ക്യൂകളൊക്കെ ഈ സമീപ സമീപ പഞ്ചായത്തുകളിൽ നിന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇതിനപ്പുറം ഈരാറ്റുപേട്ടയ്ക്കപ്പുറം കോട്ടയം ജില്ല, അങ്ങനെ മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ സഹായം, ടീം എമർജൻസിയുടെ സഹായം ആവശ്യമായിട്ട് പലരും വിളിക്കുന്നുമുണ്ട്. നമ്മൾ ആ മേഖലയിലേക്ക് കൂടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ അംഗങ്ങളുടെ ചെറിയ സാമ്പത്തികം ഉള്ള ടീം അംഗങ്ങളുടെ ഫണ്ടുകൾ മാത്രം മതിയാകാതെ വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ബിരിയാണി ചലഞ്ചുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ കാര്യങ്ങളെല്ലാം വിവരി വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടീം എമർജൻസിക്ക് വേണ്ടി, നാടിൻ്റെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാവരും സഹായിക്കണം, സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബ്ലോക്ക് ബസ്റ്റർ ഓഫേഴ്സ്.
അഞ്ച് കാറുകൾ, നൂറ് ബൈക്കുകൾ, നൂറ് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season two.
My G Future, M K K Tower near K S R T C bus stand, Erattupetta.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.